എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ജോയി അങ്കിളിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അങ്കിൾ ഇവിടെ ഞാൻ ബാക്ക് യാർഡിലേക്ക് വന്നപ്പോഴേക്കും നമ്മുടെ ഇവിടെ ചെടികളൊക്കെ സ്വന്തം മക്കളെ പോലെ പരിപോഷിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഇവിടെ vegetable garden സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര വർഷമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുറേ ടിപ്സും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാം അങ്കിളിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്താവും നമുക്ക് മലയാളികൾക്ക് നമ്മുടെ കാനഡയിൽ കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടിപ്പ്?
ഇവിടുത്തെ കാനഡയിലെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇവിടുത്തെ കാലാവസ്ഥയാണ്, തണുപ്പ് കാലാവസ്ഥ.
ആഹാ ഓക്കെ
അപ്പോൾ അതൊന്ന് മാറി വരുന്ന സ്പ്രിങ് സമയത്ത്
ആ
വെളിയിൽ ടെമ്പറേച്ചർ കൂടുന്നതിന് മുമ്പായിട്ട് തന്നെ അകത്ത് ചില ആ, ചെടികളുടെ അരി കുഴിച്ചിട്ട് അത് കിളിപ്പിച്ച് ആ, ഏപ്രിൽ മെയ് ആദ്യം ഏപ്രിൽ ഒടുവാകുമ്പോഴത്തേക്ക് ഒരു രണ്ട് രണ്ടര ഇഞ്ച് കിളരത്തിൽ ആയി കഴിയുമ്പോൾ അത് വെളിയിൽ കൊണ്ട് നട്ടാൽ പെട്ടെന്ന് അത് വളർന്ന് ആം, ഒരു ഒന്നര രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ, പൂവും കായുമായിട്ടൊക്കെ ആ, വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ ആഹാ ഓക്കെ ബേസ്മെന്റിൽ വെച്ചാലും മതിയല്ലോ അല്ലേ?
ബേസ്മെൻറ്റ് ബേസ്മെൻറ്റിനെക്കാട്ടി ഇച്ചിരി വേല് കിട്ടുന്ന എവിടെയെങ്കിലും ആ വിൻഡോ വിൻഡോയുടെ സൈഡിൽ എവിടെയെങ്കിലും വെക്കുകയായിരിക്കും നല്ലത്.
അപ്പൊ വിൻഡോന്റെ സൈഡില് സൈഡില് ഓക്കെ.
ഈ
അങ്കിളുടെ കൈ ഓൾറെഡി നോക്കി ഓൾറെഡി പുല്ലൊക്കെ പറിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആളിവിടെ ഒന്നും മാറണില്ല.
ആ മൂന്ന് കാര്യങ്ങൾ അഡ്വാൻറ്റേജ് ഉണ്ട് ഇതിന്, ഈ എലിവേറ്റഡ് ഗാർഡന്.
ആഹാ ആ
ഒന്ന്, എൻ്റെ നടുവിന് എനിക്ക് ആയാസം കുറയ്ക്കുക, പ്രയാസം കുറയ്ക്കുക.
ഓക്കെ ആഹാ
രണ്ട്, ഈ പിന്നെ റാബിറ്റ് ഇവിടെ ഉണ്ട്.
ഓക്കെ
ആ റാബിറ്റോ വേറെ എന്തെങ്കിലും ജീവികൾ വന്ന് ഗ്രൗണ്ട് ഫ്ലോറിലാണ്, ഗ്രൗണ്ട് ലെവലിലാണെങ്കിൽ അത് നശിപ്പിക്കാൻ സാധ്യതയുണ്ട്.
ഓക്കെ
ആ, ഇത് എലിവേറ്റഡ് ആകുന്നതുകൊണ്ട് അവന്മാർ ഇതിനകത്ത് കയറുകയില്ല.
ആഹാ ഹാ ഹാ
മൂന്നാമത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, പുറകിലുള്ള ഗ്രൗണ്ടിലാണെങ്കിൽ പുറകിലുള്ള മരങ്ങളുടെ വേര് വന്ന് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് വലിച്ചെടുക്കും.
വലിച്ചെടുക്കും. ഓക്കെ ഓക്കെ
അത് അവോയ്ഡ് ചെയ്യാം ഇത് ഇവിടെ എലിവേറ്റഡ് ആകുമ്പോൾ എലിവേറ്റഡ് ആകുമ്പോൾ
ഇങ്ങനെ പൊക്കി വെക്കുവാണെങ്കിൽ അല്ലേ? അങ്കിള് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്, എല്ലാം പൊക്കത്തിലാണ് വെച്ചിരിക്കുന്നത്.
അതെ അതെ
എന്നിട്ട് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് ശരിക്കും?
ആ, ഇത് ഒരു അഞ്ചടി, ആ, പിന്നെ ഉം, പ- ഇതിന് പതിനാറടി നീളം, അഞ്ചടി വീതിയാണ്.
ഓക്കെ
അഞ്ചടി വീതിയിൽ പിന്നെ അതിനടിയിൽ ടു ബൈ ഫോർ നല്ല സ്റ്റേഡിയായിട്ടുള്ള ടു ബൈ ഫോർ നിരത്തി കുറുകെ ഇട്ടിട്ട് അതിന് മണ്ടയ്ക്ക് ടു ബൈ ഫോർ പാകി അത് ആങ്കർ ചെയ്ത്
ഓക്കെ
പ്ലാസ്റ്റിക് വെള്ളം ഒഴുകി പോകത്തക്ക രീതിയിലുള്ള ടൈപ്പ് പ്ലാസ്റ്റിക് കിട്ടും.
ചെറിയ സുഷിരങ്ങൾ ഓട്ടയുള്ള അല്ലേ?
എക്സാക്ട്ലി.
ആ ഓക്കെ
അതിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് മണ്ണിട്ട് നിറയ്ക്കുക. ഒരു പത്തിഞ്ച് തിക്നെസ്സിൽ ടോപ്പ് സോയിൽ ഇട്ടാൽ, ടോപ്പ് സോയിൽ ഇടുന്നുണ്ടെങ്കിൽ അത് വുഡ് ചിപ്പ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പിന്നെ അതിട്ട് മിക്സ് ചെയ്തിട്ടാൽ മണ്ണ് ലൂസൻ ചെയ്യും.
ഓക്കെ ഓക്കെ
അതുപോലെ മണൽ ഗാർഡൻ സാൻഡ് എന്ന് പറഞ്ഞത് മേടിക്കാൻ കിട്ടും.
ഉം.
അല്ലെങ്കിൽ എവിടുന്നേലും വാരാൻ ഒക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് വാരി എടുത്താൽ അത് മിക്സ് ചെയ്തിട്ടാലും മണ്ണ് ലൂസും ചെയ്യും.
ഉം.
ലൂസും ചെയ്യുന്നുണ്ടെങ്കിൽ വേരുകൾക്ക് ഇറങ്ങി അത് താഴോട്ട് പോകാൻ ഈസിയാണ്.
ഓക്കെ. അപ്പൊ ഈ മ- എല്ലാ മണ്ണും എല്ലാ വർഷവും മാറ്റുമോ? അതെങ്ങനെ സംഭവം അത്?
മാറ്റുകയല്ല, ഇതിന് കൂടുതൽ ആഡ് ചെയ്യും.
ആഡ് ചെയ്യും അല്ലേ?
ഒന്നീ സാൻഡ് അല്ലെങ്കിൽ വുഡ് ചിപ്പ്.
ആ ഹാ ഹാ
ഇപ്പം വുഡ് ചിപ്പ് എന്ന് ഞാൻ പറഞ്ഞത് അതിൻ്റെ ഇതാ സാധനം കണ്ടില്ലേ,
അതെ.
Wood chip. ആ ഇത് പിന്നെ ഇളക്കി അത് ഇത് പിഴുത് കളയുന്ന ഫോളിൽ ഇത് പിഴുത് കളഞ്ഞിട്ട് ഞാൻ ഒന്ന് ഇളക്കും.
ഓക്കെ ഓക്കെ
ഇത് കംപ്ലീറ്റ് ഇളക്കുന്ന കൂട്ടത്തിൽ കുറേ കൂടെ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്പ്രിങ്ങിൽ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് പിന്നെ ലെവലാക്കിക്കൊണ്ട് പിന്നെ പിന്നെ സീഡ് ഇടുകയോ പ്ലാന്റ് നടുകയോ ചെയ്താൽ മതി.
ആ ആ ഓക്കെ ഓക്കെ.
യാ
അങ്കിളിന്റെ ഫേവറേറ്റ് എന്താണ് ഇവിടെ? കുറെ ഉണ്ടല്ലോ.
ആ ഇവിടെ ഇത് പീസ് ഇപ്പോൾ എത്രയോ പ്രാവശ്യം ഇപ്പം പറിച്ചു കഴിഞ്ഞു പീസ്.
ഓക്കെ. ആ ഹാ ഹാ
ആ പീസെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് എടുത്ത് പിന്നെ ഒന്ന് തൂത്തിട്ട്
പച്ചക്ക് കഴിക്കാല്ലേ?
പച്ച കഴിക്കാണ് പറ്റിയതാ.
ഓക്കെ.
ഒരെണ്ണം ഞാൻ തരാം.
അത് മൂക്കുന്നതിന് മുമ്പ് കഴിക്കണമെന്നുള്ളേ?
മൂക്കുന്നതിന് മുമ്പ് കഴിച്ചാൽ ഒരു ഇച്ചിരി മധുരമുണ്ട്.
ഓക്കെ.
ആ ഞെട്ട് കളഞ്ഞിട്ട് കഴിച്ചു.
ആ ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് എരിയും പുളിയൊന്നുമില്ല, പക്ഷേ നാച്ചുറലാ നാച്ചുറലാ ഹെൽത്തിയാ.
അതാ അതെ, ഹെൽത്തി ആണല്ലോ, കംപ്ലീറ്റ് ഓർഗാനിക്കും ആണ്.
That's idea that's idea. ആ പിന്നെ ഈ പയറ് ചീര നിൽക്കുന്ന കണ്ടില്ലേ, നമ്മളെക്കാട്ടി കളറിലാണ് നിൽക്കുന്നത്.
അതെ, ചീര വിത്ത് വിത്തിന് വെച്ചിരിക്കുന്ന.
അത് ആ പൂവൊക്കെ മെച്ചുവറാവുന്നുണ്ടെങ്കിൽ അത് എടുത്ത് വിത്തുന്ന ആൾക്കാർക്ക് കൊടുക്കും. ഇവിടെ തന്നെ വീണ് കളിക്കും.
Okay,
Yeah, that's the thing. ഇത് കുറ്റിപ്പയറ് ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്.
അതിലിഷ്ടം പോലെ ഉണ്ടല്ലോ. ഏ.
യാ
ഇനി എന്തെങ്കിലും ടിപ്പുകൾ കൊടുക്കാനുണ്ടോ ആൾക്കാർക്ക്?
ഉണക്കാവുന്നുണ്ടേ അങ്ങോട്ടൊന്ന് നോക്കിയാൽ എനിക്ക് ചിലവില്ലാത്ത രീതിയിൽ മഴവെള്ളം പിടിക്കാനുള്ള ഒരു ടാങ്കാണ് അത്.
ആ ടാങ്ക് അവിടെ അങ്ങറ്റത്ത് കാണുന്നല്ലേ?
ആ അങ്ങ് രണ്ട് ടാങ്കുണ്ട്, ഒന്ന് മറു സൈഡിലുണ്ട്.
ആ ഹാ ഹാ
ആ അതിൽ നിന്ന് വെള്ളമെടുത്ത് ഇതിനൊഴിക്കുന്നത് ടാപ്പ് വാട്ടറെക്കാട്ടിൽ ബെറ്ററാണ്.
ഓക്കെ ഓക്കെ. അത് അത് നല്ലൊരു ഐഡിയ ആയിരിക്കുമല്ലോ.
അതൊരു ടിപ്പാണ്. യാ അത് നമുക്ക് തന്നെയുമല്ല, ഈ രാജ്യത്ത് ശ്വസിക്കുന്ന വായു ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമ്മൾ പൈസ കൊടുത്ത കാര്യങ്ങൾ നടത്തുന്നത്, വെള്ളം ഉപ വെള്ളം ഉൾപ്പെടെ.
അതെ തന്നെ അതന്നെ ഉൾപ്പെടെ അതന്നെ അതന്നെ അതെ അതെ.
നാട്ടിൽ കിണറ്റിൽ നിന്ന് കോരിയാൽ മതി, ഇവിടെ ആ പരിപാടി നടക്കുകയില്ല. ഇതിപ്പോൾ ദൈവം തമ്പുരാൻ തരുന്ന മഴ അത് പിന്നെ പൈപ്പ് വഴി അതിനകത്തോട്ട് നിറച്ച് കഴിഞ്ഞാൽ ആയിരം ലിറ്ററിൻ്റെ ടാങ്കായിരിക്കുന്നത്.
Okay okay.
അതിൽ നിന്ന് വെള്ളം എടുത്ത് ഉപയോഗിക്കാൻ ഈ ഇതുവരെ ഞാൻ ഇതിനു മുമ്പ് ഈ വർഷം ഉപയോഗിച്ച മൂന്ന് പ്രാവശ്യം ടാപ്പ് വാട്ടർ ഉപയോഗിച്ചുള്ളൂ.
ആഹാ ആഹാ
ബന്ദിപ്പൂ ഇടയ്ക്ക് നട്ടാൽ ചില ഈച്ചകളെയൊക്കെ അകറ്റാൻ ഇതിൻ്റെ മണം സഹായിക്കും.
Okay okay.
അതിനാ ബന്ദിപ്പൂ ഇടയ്ക്ക് വെച്ചേക്കുന്നത്, അല്ല ഭംഗിക്ക് വേണ്ടി വെച്ചിരിക്കുകയല്ല.
അതെ, ദേ സബോളയുടെ ഇടയ്ക്കുണ്ടല്ലോ ബന്ദിപ്പൂ.
അതെ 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 അതെ. ഇവിടെ ഈച്ചയും ഈ പിന്നെ പുഴുവും അതും ഇതൊക്കെ ഉണ്ട്.
ആഹാ,
അതിനെയൊക്കെ അകറ്റുന്ന ഒരു ഒരു സാധനമായി ഈ പൂവ്.
ഈ പൂവ് അല്ലേ? അത് നല്ലൊരു കാര്യമാണേ.
യാ
അത് പുതിയ അറിവാ, ഞാനും കേട്ടിട്ടില്ല.
യാ യാ. ഈ ആപ്പിൾ മരം ഞങ്ങൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെച്ചതാണ് ഒരു മൂന്ന് നാല് വർഷം മുമ്പ്.
ആഹാ, നിറച്ചുണ്ടായിണ്ടല്ലോ.
നിറച്ചുണ്ട്. അത് ഒരെണ്ണം പറിച്ച് നോക്കിയാൽ ശരിയായിട്ട് വളഞ്ഞ് കാണുകയില്ല. പറിച്ച് പിന്നെ തിന്നുന്ന തിന്ന് നോക്കിയാൽ അതിൻ്റെ പിന്നെ രുചി അറിയാം.
ഇത് നല്ല അത്യാവശ്യം വലുപ്പമുണ്ടേ.
വ്യത്യാസം. ആ, ഇത് ഇച്ചിരി കൂടെ വലുപ്പമാകും ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക്.
ആണല്ലേ? ഓക്കെ.
ആ, ഇതിനും ഇതുപോലെ ഇഷ്ടം പോലെ വെള്ളം ഒഴിക്കണം, അങ്ങനെയുള്ളൊരു ആവശ്യകതയുണ്ട്. ഇതിനൊരു സപ്പോർട്ടൊക്കെ കൊടുക്കണം.
ഇവിടെ ഒരു വലിയ ട്രീ ഉണ്ടല്ലോ.
ഇനി ഇവിടെ ഒരു വലിയ ട്രീ ഉണ്ടായിരുന്നു, ഇതിന് മുമ്പുണ്ടായിരുന്ന. ഇത് വലിയ ആപ്പിളാകുന്നതാണ്. You can see that.
ആ, ഇത് നല്ല വലിയ ആപ്പിൾ.
വലിയ സൈസാണ്. ഒരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ അത് കുറേ കൂടെ വലുപ്പമാകും.
ഓ
ഇത് നമ്മുടെ നാട്ടിലെ പോലുള്ള പയർതോട്ടം, പന്തലുമൊക്കെ ഇട്ട്.
അതെ, പന്തലൊക്കെ ഇട്ട്.
അപ്പം ഈ പന്തൽ കണ്ടുകൊണ്ട് ഒരു ഒരാ ഒരു സ്നേഹിത പറഞ്ഞു, അങ്കിളെ വരുന്ന വർഷം എനിക്ക് പന്തലിടാൻ സഹായിക്കണം. ഞാൻ ചോദിച്ചു, കൺവെൻഷനാണോ കല്യാണത്തിനാണോ പന്തലിടുന്നതെന്ന്. ഇതുപോലെ പന്തലിട്ടാലുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് കയറി നിന്ന് പറിക്കാം. കണ്ടില്ലേ?
ആ, ഓക്കെ.
ഇത് നാട്ടിലെ ചീരയാ. ചെറിയ തൈ ആയിരുന്ന സമയത്ത് ചുമന്നിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് പച്ചയാകും. പക്ഷേ രുചിക്ക് വ്യത്യാസമൊന്നുമല്ല, നല്ല രുചിയാണ്.
ഇതൊക്കെയാണ് നമ്മുടെ ജോയി അങ്കിളിന്റെ ഗാർഡന്റെ വിശേഷങ്ങള്. അങ്കിളിന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ gardening എന്ന് പറയുന്നത് ഒത്തിരി റിലാക്സേഷൻ തരുന്ന ഒരു ഒരു പരിപാടിയാണ്.
ആ ഹാ ഹാ
ഇത് ഞാൻ നാട്ടിൽ ചെയ്തിട്ടുണ്ട്. നാട്ടിൽ റിലാക്സേഷനൊന്നുമല്ല, ആവശ്യത്തിന് പേര് ചെയ്തതാണ്.
ഓക്കെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര തിരക്കുള്ള ജീവിതമാണെങ്കിലും ഇതിൻ്റെ ഗാർഡൻ്റെ അടുത്ത് വന്ന് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് കളയൊക്കെ പറിച്ച് നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ ജോലിയിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഘർഷസാധ്യത അവസ്ഥ മാനസികമായിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നൊന്ന് ഡിറ്റാച്ച് ചെയ്യുന്ന ഒരനുഭവമായിരിക്കും അത്.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ mental as well as physical ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ല വെൽ വിലയൊന്നും കൊടുക്കുകയും വേണ്ട, ഫീസ് കൊടുക്കണ്ട.
അതെ, ഓക്കെ. അതായത് ഇത്രയും ആ അതെ, പൈസ കൊടുക്കണ്ട. അത് തന്നെ, ഇത്രയും അനുഭവമുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ബാക്ക് യാർഡിൽ കുറച്ച് നല്ല ഗാർഡനും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മൈൻഡ് ഫ്രഷ് ആക്കുക.
യാ.
അപ്പോൾ അടുത്തൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നവരെ എല്ലാവർക്കും ഒരു നമസ്കാരം.
ഉം. വളരെ.